أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീൻ അതിലെ തുടർച്ചയാണ് ഇൻഷാ അല്ലാഹ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടതിന്റെ ബാക്കി ഭാഗം നമുക്ക് കിതാബ് സ്ക്രീനിൽ നൽകിക്കൊണ്ട് തന്നെ തുടരാം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സ്വഭാവ രൂപീകരണത്തിന് നമുക്ക് സഹായിക്കുന്ന സമീപന രീതി റിയാദത്തുൻ നഫ്സ് എന്ന ഭാഗമാണ്. അതിൽ കുറെ ഭാഗങ്ങൾ ചർച്ച നടന്നല്ലോ. ഇനി നമുക്ക് അടുത്ത ഭാഗം, നമ്മുടെ പരിശ്രമം കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും എന്നതിനെ സമർത്ഥിക്കുകയാണ്. നല്ല വിഷയങ്ങളിലേക്ക്, നല്ല സ്വഭാവത്തിലേക്ക്, നല്ല പ്രകൃതത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും എന്നതാണ് ഗസാലി ഇമാം സമർത്ഥിക്കുന്നത്. فإذا قد عرفت بهذا قطعا أن هذه الأخلاق الجميلة يمكن اكتسابها بالرياضة. ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് നിനക്ക് ഉറപ്പായും മനസ്സിലായിട്ടുള്ളത് ഈ നല്ല സ്വഭാവങ്ങൾ എന്നത് അത് പരിശീലിച്ച് നേടിയെടുക്കാൻ കഴിയും. വഹിയ തകല്ലുഫുൽ അഫ്ആലി സ്വാദിറത്തി അൻഹാ ഇബ്തിദാഅൻ ലിത്തസ്വീറ ത്വബഅൻ ഇന്തിഹാഅൻ. തുടക്കത്തിൽ അതൊരു പ്രയാസകരമായതായിരിക്കാം, പക്ഷെ അത് അവസാനത്തിൽ അത് നിന്റെ ഒരു പ്രകൃതമായി നിനക്ക് മാറ്റിയെടുക്കാം. വഹാദാ മിൻ അജീബിൽ ഇലാഖത്തി ബൈനൽ ഖൽബി വൽ ജവാരി. ഖൽബും ഹൃദയവും അവയവങ്ങളും തമ്മിലുള്ള ഒരു അത്ഭുതകരമായ ബന്ധം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടാകുന്ന ആ ഒരു മാറ്റം അവയവങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നു, അവയവങ്ങളുടെ സമീപനങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നു. അവയവങ്ങളിലുള്ള മാറ്റം കൽബിലുള്ള അവയവങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാഹ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ഹൃദയത്തിന് മാറ്റമുണ്ടാകുന്നു. അനി അന്നഫ്സ വൽ ബദന, നഫ്സും ബദനും അഥവാ ഹൃദയവും ശരീരവും. നഫ്സ്, അഖ്ല്, റൂഹ്, ഖൽബ് എന്ന വിഷയം നമ്മൾ തുടക്കത്തിൽ അജായിബുൽ ഖൽബിന്റെ ഭാഗത്തത് വിശദമായി ചർച്ചകൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. വൽ ബദന ഫഇന്ന കുല്ല സിഫത്തിൻ തദ്ഹറു ഫിൽ ഖൽബി യുഫീദു അഥറഹ അലൽ ജവാരി ഹത്താ ലാ തതഹറക്കു ഇല്ലാ അലാ വഫ്ഖിഹ ലാ മഹാലത. ഏതൊരു വിശേഷണവും ഫഇന്ന കുല്ല സിഫത്തിൻ തദ്ഹറു ഫിൽ ഖൽബി, ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാ വിശേഷണങ്ങളും യുഫീദു അസറഹ അലൽ ജവാരി, അതിന്റെ ഒരു പ്രതിഫലനം, പ്രത്യക്ഷ ലക്ഷണം അത് അവയവങ്ങളിൽ കാണാം, പ്രവർത്തനങ്ങളിൽ കാണാം. അല്ല ഹത്താ തതഹറക്കു ഇല്ലാ അലാ വഫ്ഖിഹ, ആ മനസ്സിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നിടത്ത് അവയവങ്ങൾ ശരീരം ആയിത്തീരും. ലാ മഹാലത്ത, അത് സംശയ ലേശമന്യേ പറയാൻ പറ്റും. വകുല്ലു ഫഇലിൻ യജ്രി അലൽ ജവാരിഹ് ഫഇന്നഹു ഖദ് യർതഫിഉ മിൻഹു ആഥറുൻ ഇലൽ ഖൽബി. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതിൽ നിന്ന് ഒരു ഇഫക്റ്റ്, ഒരു പ്രതിഫലനം അത് മനസ്സിലേക്ക് അങ്ങോട്ടുയരും, മനസ്സിലേക്ക് എത്തിച്ചേരും. വൽ അംറു ഫീഹു യദൂറു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. കഴിഞ്ഞ ഭാഗത്ത് തന്നെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. വയുറഫു ദാലിക ബിമിസാലിൻ, ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. വഹുവ അന്ന മൻ അറാദ അൻ യസീറ അൽ ഹദഖ ഫിൽ കിതാബത്തി ലഹു സിഫത്തുൻ നഫ്സിയത്തുൻ. ഒരാള് എഴുത്തിൽ നൈപുണ്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നു, എഴുത്തിൽ നൈപുണ്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഹത്താ യസീറ കാത്തിബം ഫി ത്വബൈ, എന്നിട്ടൊരു നല്ല ഒരു എഴുത്തുകാരനായി മാറണം എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. ഫലാ ത്വരീഖ ലഹു ഇല്ലാ അൻ യതആതാ ബിജാരിഹത്തിൽ യദി മാ യതആതാഹുൽ കാത്തിബുൽ ഹാരിഖ്. അയാൾ ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹം കൈകൊണ്ട് എഴുത്തുകാര് ചെയ്യുന്നത് പോലെ എഴുതി ശീലിക്കണം. ഒരു ചിത്രകാരനാകാൻ ഉദ്ദേശിക്കുന്ന ഒരാള് ഫലാ ത്വരീഖ ലഹു, അയാൾക്ക് വഴിയില്ല, ഇല്ലാ അൻ യതആതാ ബിജാരിഹത്തിൻ, അയാൾ അയാളുടെ കൈകൊണ്ട് ജാരിഹത്തിൽ യദി, കൈ എന്ന ആ അവയവം കൊണ്ട് പ്രവർത്തിക്കണം. മാ യതആതാഹുൽ കാത്തിബുൽ ഹാദിഖ്, ഒരു നിപുണനായ എഴുത്തുകാരൻ ചെയ്യുന്നത് പോലെ. വയുവാദിബു അലൈഹി മുദ്ദത്തൻ ത്വീലത്തൻ, ദീർഘകാലം അദ്ദേഹം ആ ഒരു അത് പതിവാക്കണം, ശീലമാക്കണം. യുഹാക്കിൽ ഖത്തൽ ഹസന, ഒരു നല്ല എഴുത്താകുന്ന രീതിയിൽ, ഒരു നല്ല എഴുത്താകും വിധം അദ്ദേഹം അത് പ്രവർത്തിക്കണം. ഫൈൻ ഫഅലൽ കാത്തിബു ഹുവൽ ഖത്തുൽ ഹസനു ഫയതശബ്ബഹു ബിൽ കാത്തിബി തകല്ലുഫൻ. ഫൈന ഫഅലൽ കാത്തിബി, എഴുത്തുകാരന്റെ ആ പ്രവർത്തനം ഹുവൽ ഖത്തുൽ ഹസനു, അതെന്താണ്? നല്ല പ്രവർത്തനം എന്താണ്? അത് നല്ല എഴുത്താണ്. ഫയതശബ്ബഹു ബിൽ കാത്തിബി, അങ്ങനെ അദ്ദേഹം ആ എഴുതി എഴുതി എന്തായി മാറും? ആ എഴുത്തുകാരനോട് എഴുത്തുകാരനെ പോലെയാകും. തക്കല്ലുഫൻ, മെനക്കെട്ടിട്ട് അങ്ങനെ ആകും. സുമ്മല യസാലു യുവാദിബു അലൈഹി, പിന്നെ അത് അയാൾ ശീലമാക്കുകയാണ്, അയാളുടെ പതിവാക്കുകയാണ്. ഹത്ത യസീറ സിഫത്തൻ റാസിഖത്തൻ ഫീ നഫ്സിഹി, അയാളുടെ ഒരു കഴിവായിട്ട് അത് മാറുന്നത് വരെ, അയാളിൽ ഊട്ടി ഉറക്കപ്പെട്ടൊരു കഴിവായിട്ട് അത് മാറുന്നത് വരെ അദ്ദേഹം അങ്ങനെ തുടരും. ഫയസ്ദുറു മിൻഹു ഫിൽ ആഖിരി അൽ ഖത്തുൽ ഹസനു ത്വബഅൻ. അങ്ങനെ അദ്ദേഹത്തിന്റെ എഴുത്ത് എല്ലാം പ്രകൃതിയാ തന്നെ നല്ലൊരു എഴുത്തായി മാറുകയാണ്. ഫയസ്ദുറു മിൻഹുൽ ഫിൽ ആഖിർ, അവസാനം അദ്ദേഹത്തിൽ നിന്നുണ്ടായിത്തീരുന്നു അൽ ഖത്തുൽ ഹസനു ത്വബഅൻ, നല്ല എഴുത്ത്, പ്രകൃതം തന്നെ നല്ല എഴുത്തായി മാറുന്നു. കമാകാന യസ്ദുറു മിൻഹു ഫിൽ ഇബ്തിദാഇ തകല്ലുഫൻ, തുടക്കത്തിൽ അദ്ദേഹത്തിൽ നിന്ന് അത് പ്രയാസകരമായി മെനക്കെട്ടിട്ടുണ്ടാകുന്നത്. ഇപ്പൊ അദ്ദേഹം പെനെടുത്ത് എഴുതാൻ ഇരുന്നാൽ തന്നെ അങ്ങനെ ആയിത്തീരും. ഫക്കാനൽ ഖത്തുൽ ഹസനു ഹുവല്ലദീ ജഅല ഖത്തഹു ഹസന. അപ്പോ നല്ല എഴുത്ത് എന്തായി മാറി? അദ്ദേഹം ആ എഴുത്തിനെ നന്നാക്കിയതാണത്. വലാകിന്നൽ അവ്വല ബിതകല്ലുഫിൻ, പക്ഷേ തുടക്കത്തിൽ അത് മെനക്കെട്ട്.